ഹായ് മച്ചാമാരെ, അപ്പൊ നമ്മളിന്നൊരു ട്രെയിൻ യാത്രയാണ്. നമ്മൾ ബാക്കിൽ കാണാനുണ്ട് കുറ്റിപ്പുറത്ത് നിന്ന് നേരെ ആലപ്പുഴയ്ക്കുള്ള ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ട്രിപ്പ്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 4 പേരാണ് നമ്മൾ കുറ്റിപ്പുറത്ത് നിന്ന് നമ്മൾ ആലപ്പുഴയ്ക്ക് പോകുന്നത്. അപ്പോൾ ടിക്കറ്റൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. 300 രൂപയാണ് 4 പേർക്കുള്ള നമുക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ട്രെയിനിൽ ആലപ്പുഴ വരെ പോകാം.
അങ്ങനെ നമ്മുടെ ട്രെയിൻ ഇതാ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ട്രെയിനിൽ. കാര്യപ്പെട്ട് പറയാമല്ലോ, വീഡിയോ കാര്യപ്പെട്ട രീതിയിലൊന്നും നമുക്ക് വീഡിയോ ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കണ്ണൂരിൽ നിന്നാണ് ഈ ഒരു ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ലോക്കൽ ട്രെയിനാണ്, അതുകൊണ്ട് തന്നെ നല്ല റഷ് ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും നമുക്ക് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇരിക്കാനുള്ളൊരു സീറ്റൊക്കെ കിട്ടി. നല്ല അടിപൊളിയായിട്ട് നമ്മൾ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ട്രെയിൻ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ആ ജനലിൻ്റെ ഉള്ളിലൂടെ നമ്മൾ പുറത്ത് കാണുന്ന ഒരു കാഴ്ചയുടെ ഭംഗിയുണ്ടല്ലോ, അത് അതിമനോഹരമായിരുന്നു. അതിൽ ആ ട്രെയിനിൻ്റെ സൗണ്ടൊക്കെ കേട്ടുകൊണ്ട് ആലപ്പുഴ വരെ ഏകദേശം 5.5 മണിക്കൂറിൻ്റെ ഒരു നീണ്ട യാത്രയാണ്. അതിനിടയ്ക്ക് ഒരുപാട് സ്റ്റോപ്പിൽ ഈ ഒരു ട്രെയിൻ നമുക്ക് നിർത്തിയിട്ടുണ്ട്. ഏകദേശം തൃശ്ശൂർ കഴിഞ്ഞോട് തന്നെ ഏകദേശം എന്താ പറയുക, നമുക്ക് ട്രെയിനിൽ തിരക്കൊക്കെ അത്യാവശ്യം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് നമുക്ക് ഒരുപാട് വന്ദേ ഭാരത് എക്സ്പ്രസ്സൊക്കെ പോകണേ കണ്ടിട്ട് 2 തവണ വന്ദേ ഭാരത് നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. കാരണം കുറ്റിപ്പുറത്ത് നമുക്ക് വന്ദേ ഭാരത് സ്റ്റോപ്പില്ല, പിന്നെ തിരൂർ പോകണം. അതുകൊണ്ടാണ് നമ്മൾ വന്ദേ ഭാരത് ഒഴിവാക്കിയിട്ട് നമ്മൾ ലോക്കൽ ട്രെയിൻ തന്നെ എടുത്തത്. എന്തായാലും ജനലിലൂടെ നോക്കി കാണുന്ന ആ ഒരു കാഴ്ച, നമ്മൾ കാഴ്ചകളിങ്ങനെ നമ്മൾ കാഴ്ചകളെ തട്ടിമറിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് കുതിക്കുമ്പോൾ ആ കാഴ്ചകൾ നമ്മൾ പിന്നിലോട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ട് പോവുകയാണ്. അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു ട്രെയിനിൽ നമ്മൾക്ക് അതിമനോഹരമായിട്ട് മുന്നോട്ട് തന്നത്. കാരണം ഒരുപാട് പുഴകൾ, കായലുകൾ, കണ്ടൽക്കാടുകൾ, ചെമ്മീൻ കെട്ടുകൾ, അങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകൾ നമ്മൾ ഈ ആലപ്പുഴ വരെയുള്ള ഈ യാത്രയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കാണുന്ന കാഴ്ചകൾ എന്തായാലും നമുക്ക് കണ്ണിനൊരു മടുപ്പും തരത്തില്ല. കാരണം ഓരോ ജനലിലൂടെ കാണുന്ന കാഴ്ചകളും വ്യത്യസ്തമായ രീതിയിലാണ്. രണ്ട് സൈഡിൽ നിന്ന് നോക്കുമ്പോഴും നമുക്ക് വ്യത്യസ്തമായ രീതിയിലായിരുന്നു കാഴ്ചകൾ കണ്ടിരുന്നത്. ചില സ്ഥലത്തൊക്കെ കുറച്ച് കച്ചറകളൊക്കെ കണ്ടപ്പോൾ വല്ലാതെ വിഷമം തോന്നി. പക്ഷെ അത് കഴിഞ്ഞിട്ട് കാണുന്ന ഇതുപോലുള്ള വലിയ വലിയ പുഴകളൊക്കെ കാണുക, ആ പുഴകളിൽ നിന്ന് ദൂരെ നോക്കി നമുക്ക് എന്താ പറയുക, ഒരുപാട് ഫ്ലാറ്റുകളൊക്കെ പൊങ്ങി നിൽക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കുറച്ച് ചതുപ്പ് നിലയങ്ങൾ, അങ്ങനെ എന്താ പറയുക, ഒരു പ്രത്യേക അനുഭൂതിയിലൂടെ കടന്നു പോകുന്ന രീതിയിൽ തന്നെയായിരുന്നു നമുക്ക് ഈ ആലപ്പുഴ ട്രിപ്പിൻ്റെ യാത്ര ഉണ്ടായിരുന്നത്. മനോഹരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോഹരം തന്നെയായിരുന്നു. കുറച്ച് റഷ് കാര്യങ്ങൾ, കുറച്ച് ടൈം എടുത്ത് നമ്മൾ ഒരു ട്രെയിൻ ആലപ്പുഴയ്ക്ക് എത്തുന്നതിന് വേണ്ടി ഏകദേശം 5.5 മണിക്കൂറിൻ്റെ ഒരു യാത്ര നമുക്ക് വേണ്ടി വന്നു. എന്നാലും ഒട്ടും ബോറടിപ്പിക്കാതെ നമുക്ക് ജനലിലൂടെ ഈ കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടും ബോറടിച്ചിട്ടില്ല എന്ന് വേണം നമുക്ക് പറയുന്നതിന് വേണ്ടിയിട്ട്.
റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഏകദേശം 2 സ്റ്റോപ്പും കൂടെ ഉള്ളൂ നമ്മൾ നേരെ എത്താൻ വേണ്ടി. ട്രെയിൻ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഏകദേശം എറണാകുളം എത്തിയപ്പോൾ മൊത്തം കാലിയാണ്. ഒരു കമ്പാർട്ട്മെന്റ് മൊത്തം ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ച പോലെ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അല്ലേ മോനേട്ടാ?
സ്വന്തമായിട്ട് നമ്മൾ ട്രെയിൻ എടുത്ത പോലെ ആയില്ലേ? അപ്പൊ ഇത് ഞങ്ങൾക്ക് മാത്രമായിട്ട് കമ്പാർട്ട്മെന്റ് തന്നിട്ടുണ്ട്. ഇനി നേരെ രണ്ട് സ്റ്റോപ്പുള്ളൂ, നേരെ നമ്മൾ ആലപ്പുഴയ്ക്ക് എത്തട്ടാ. അങ്ങനെ നമ്മള് ആലപ്പുഴ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 5 മണിക്കൂറിന് മുകളിലെ യാത്രയായിരുന്നു ട്രെയിനിലുണ്ടായിരുന്നത്. ആ യാത്രയിലെ അവസാനം ഇപ്പൊ നമ്മളിതാ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഇതാണ് ഇപ്പൊ നമ്മൾ വന്ന ട്രെയിന്. അത് ഇവിടെ ലാസ്റ്റ് സ്റ്റോപ്പ് ഇവിടെ തന്നെയാണ് കേട്ടോ. ഇനി നേരെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണം. ഭക്ഷണം കഴിച്ചതിന് ശേഷം നമുക്ക് റൂമിലേക്ക് പോകാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്.
എവിടെ പോയാലും ബിരിയാണി കഴിക്കൂ എന്നുള്ള വാശിയാണോ എന്നറിയില്ല, എല്ലാവരും ബിരിയാണി തന്നെ ഓർഡർ ചെയ്തു. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബിരിയാണി തന്നെയായിരുന്നു. റൈസൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പീസിൻ്റെ വലിപ്പം നമ്മൾ പ്രതീക്ഷിച്ച വലിപ്പമില്ലെങ്കിലും അത്യാവശ്യം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി തന്നെയായിരുന്നു നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും സംഭവം അടിപൊളിയായിട്ട് ഇഷ്ടമായിരുന്നു. പാത്രം വൃത്തിയാക്കിയിട്ട് തന്നെ സംഭവം ഒഴിവാക്കി കൊടുക്കും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചതിന് ശേഷം റെയിൽവേ സ്റ്റേഷനിൽ തന്നെ നമ്മളൊരു ഓട്ടോ വിളിച്ച് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള റിസോർട്ടിലേക്കാണ് നമ്മൾ പോണത്. ഓട്ടോയിലുള്ളൊരു യാത്ര ആലപ്പുഴയുടെ ആ ഒരു ഭംഗി ശരിക്കും ആസ്വദിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ യാത്ര ആരംഭിച്ചിട്ടുള്ളത്. ആ പോണ വഴിക്ക് ഒരുപാട് കയർ ഫാക്ടറികൾ, ചെറിയ ചെറിയ പുഴകൾ, അങ്ങനെയുള്ള ആ ഒരു മനോഹാരിത ഉണ്ടല്ലോ. നമ്മുടെ നാട്ടിൽ നിന്ന് മാറി വന്ന് ആലപ്പുഴ ഒരു ഭംഗി നമ്മൾ ആ ഒരു ഓട്ടോറിക്ഷയിൽ പോണ സമയത്ത് തന്നെ നമ്മൾ ശരിക്കും നമുക്ക് ആസ്വദിക്കാൻ സാധിച്ച്. ആ ഒരു ഗ്രാമത്തിൻ്റെ ഉള്ളിലൂടെയൊക്കെയുള്ള ചെറിയ ചെറിയ വഴികളിലൊക്കെ തട്ടിമാറ്റിക്കൊണ്ടാണ് പോയത്. ഈ പോണ വഴിക്ക് തന്നെ നമുക്ക് റിസോർട്ടിൻ്റെ നമ്മുടെ താമസിക്കുന്ന സ്ഥലത്തിനടുത്ത് എത്തിയപ്പോൾ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഹൗസ് ബോട്ടുകൾ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ആദ്യമായിട്ടാണ് നമ്മൾ ഹൗസ് ബോട്ട് കാണുന്നത് കേട്ടോ. ഹൗസ് ബോട്ട് കാണുമ്പോൾ തന്നെ ഒരു മനസ്സിനൊരു കുളിർമ ഉള്ളൊരു കാഴ്ച തന്നെയാണ്. ഒരുപാട് ഹൗസ് ബോട്ടുകൾ, ഒന്ന് രണ്ടൊന്നും പറയാൻ പറ്റില്ല. ഷിക്കാര പോലത്തുള്ളതും ഹൗസ് ബോട്ടുകളും ചെറിയ ചെറിയ വള്ളങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്ന ആലപ്പുഴയുടെ ഹൃദയഭംഗി. ഇവിടെയാണ് നമ്മളെ റൂം വരുന്നത്. ഈ കാണുന്നതാണ് നമ്മളെ റൂം വരുന്നത്. തന്ത്ര എന്നാണ് നമ്മളെ റൂമിൻ്റെ പേര് വരുന്നത്. അത്യാവശ്യം ചെറിയൊരു വർക്ക് കാര്യങ്ങളൊക്കെ അതിനുള്ളിൽ നടക്കുന്നുണ്ട്. നമുക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു റൂം അവർ ഒഴിച്ചിട്ട് തന്നിരിക്കുകയാണ്. എന്തായാലും അതിനൊരു നന്ദിയുണ്ട് കേട്ടോ.
അപ്പോൾ എന്തായാലും നമ്മൾ റൂമിൽ പോയിട്ടൊക്കെ ഒന്ന് ഫ്രഷായി ഒന്ന് ലെവലാവാനുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൽ ബാക്കിയായിട്ട് നമ്മൾ വീഡിയോസായിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് റൂമിലേക്ക് പോവാണ്. പുതിയ വീഡിയോ ആയിട്ട് വരാം.